Hi hello, welcome back to our YouTube channel. ഇന്നത്തെ ഇൻട്രോ ബീച്ചിൽ നിന്നാണ്. തക്കുടുവിനിപ്പോൾ ഒരു ചവിട്ട് കിട്ടുന്ന മാതിരി ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് സ്ഥലം. വെറുതെ ഇരിക്കല്ലേ, ഊഞ്ഞാലാട്ടി കൊടുത്തൂടെ? ആ രണ്ടെണ്ണം കൊടുക്കടാ, രണ്ടടി കൊടുക്ക. ഒരു നുള്ളെടുക്ക്, ഒരു നുള്ളെടുക്ക്. തുക്കുടു എടുക്കടാ, ഒരു നുള്ളെടുക്കടാ. ആ ഇരിക്കാൻ നേരം കൊണ്ട് അവിടെ ഊഞ്ഞാലാട്ടി കൊടുത്തുടോ. അതെ, ആ ആ ആ ആ അങ്ങനെ തക്കുടുവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ് തക്കുടുവിന്റെ സ്വന്തം അമ്മ. ഗൈസ്, എനിക്ക് ബീച്ചിൽ വന്നാൽ എൻ്റെ ഫേവറേറ്റ് സ്ഥലമാണ് ഇപ്പൊ. ഏ പാർട്ട്ണർ അതാ അവിടെ ഇരിക്കുന്ന, അത് പാർട്ട്ണറുടെ അസിസ്റ്റന്റ് ഊഞ്ഞാലാട്ടുന്നത്. നല്ല രസല്ലേ? അടിച്ചാൽ ഗൈസ്, ഇന്ന് ചെറിയൊരു വ്ളോഗായിരിക്കും, കാരണം നമ്മൾ കുറെ നേരമൊന്നും ഇവിടെ ഉണ്ടാകൂല.
ആ ഞങ്ങള് പ്രതീക്ഷിച്ച അത്ര വ്ളോഗൊന്നുമില്ല. വെറുതെ ബീച്ചിൽ വന്നപ്പോ വെറുതെ എടുത്ത വ്ളോഗാണ്.
വ്ളോഗ്
വ്ളോഗ് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു വീഡിയോ.
ചായ കുടിക്കാൻ പോവാണ്.
അതുകൂടി നിങ്ങൾ കണ്ടോ.
നല്ല സുഖം അവിടെ ഇരിക്കാൻ.
അവിടെ ഇരിക്കി.
തൂട്ടി ഞാൻ അപ്പഴേ പറഞ്ഞ വീട്ടിലിരുത്തിച്ചോണം.
നിന്നെ ഞാൻ കൊ- നീ മര്യാദ
എന്റെ മരണത്തിന് കാരണം അതായിരിക്കും. I love you Thakkudu, I love you. Heart കാണിക്കാണ് ഇപ്പത്തി.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ
ആ അതന്നെ.
അതന്നെ അതന്നെ. I love you. അല്ലേ? ആരെയാ കൂടുതൽ ഇഷ്ടം?
മാമ.
പിന്നെയോ? അണ്ണനെ ഞങ്ങൾക്ക് ഇഷ്ടം? ഉറപ്പാ ഉറപ്പാ? പിന്നെ ഇഷ്ടല്ല ഞങ്ങക്ക്? പിന്നെ ഇഷ്ടല്ല? ഗൈസ്, പഴംപൊരി വാങ്ങിച്ചു, ഉള്ളിവട. കാമോ ആ
മാമ കമാ.
ഗൈസ്, നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാല് അവിടെ വലിയ ബലൂണുണ്ട്. ചേച്ചി വാങ്ങി മനസ്സ് വെച്ചാൽ അത് എനിക്ക് വാങ്ങി തരുമായിരുന്നു.
എന്റെ വീടിന്റെ അത്ര ഉണ്ട് വലിപ്പം. പിന്നെ വാങ്ങി തരുന്നു.
അതാ ഗൈസ് അവിടെ. ഗൈസ്, എന്റെ കോട ഇത് പീടിയന്റെ അവിടെ കുറച്ച് മൂലയിൽ കൊണ്ടുവച്ച് വരികയായിരുന്നു ഈ ഐഡു കൊയ്ഡു. വാ കമ്മയോ. അയ്യോ, വലിയ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് മലയാളമൊക്കെ പറയുന്ന ആള്. വാ.
ആണ്.
ഏ ഏ ഏ
സരി.
ചടിക്കാന്ന്
സ്നേഹം കാണിക്കാൻ വേണ്ടിട്ടാണ്.
നേരം മറ്റേ
ഓക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. ഇനി വെറുതെ ചൂട് ഓവറാക്കണ്ട വെച്ചിട്ട് സ്നേഹിച്ച് നമുക്ക് ഒരുമിച്ച് പോകാം എന്നുള്ള ചിന്തയില് കോംപ്രമൈസ് പോകുന്ന.
അതെ അതെ കോംപ്രമൈസിൽ പോവാന്ന് വിചാരിച്ചിട്ടാ. തക്കുടോ, I love you, I love you. അടിച്ചാള്. Boxing എങ്ങനെയാ? ബോക്സിങ് എങ്ങനെയാ?
അറിയാം.
എങ്ങനെ? അത്തമത്തം. ഗൈസ്, ബോക്സിങ്ങിന് എന്തോ ഒരു സംഭവമാണ് അത്തമത്തം. എന്റെ മേലൊക്കെ ഇടല്ലോ.
ആ, അത്
വിടു, അത് അവിടെ വെച്ച് കളിച്ചാ പോരെ എനിക്ക്. കൊറേ നേരെ കൊറേ നേരായി കളിക്കുന്നേ. ഏ എന്താ കൈക്ക്? അയ്യോ അയ്യോ, പാത്ത് നോക്കണോക്ക്. ആ ആ കൈ കണ്ടോ?
എന്നാ ഇതാ. എങ്ങനെ ബോക്സിങ് ബോക്സിങ് എങ്ങനെയാ? ആ പിന്നെന്താണ്, എങ്ങനെ ഒളിച്ചളിക്കാ? എങ്ങനെ ഒളിച്ചളിക്കാ? ടാറ്റ. ഗൈസ്, ഇരുത്തം കഴിഞ്ഞു, ഇനി നടത്തം. ഗൈസ്, ചേച്ചിന്റെ വക. ഉം തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കരുതായിടൂ. തരില്ല. ആ വരുമ്പറ്റ വരുമ്പറ്റ. I love you.
തക്കടുവാ, തക്കടു, തക്കടുവിന് ആരെയാ ഇഷ്ടോ?
എന്നാ
നിങ്ങളൊരു കാര്യം ചെയ്യ്, കൊണ്ടേക്കാണ്.
പിന്നെ എന്ത് പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടോ? ഓക്ക് ഇന്നെയായിരുന്നു ഇഷ്ടം.
ആ നിങ്ങളെന്തോ ഒരു
അല്ല, നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഇനി ഓൾ ഇഷ്ടപ്പെടുന്നുണ്ടോ?
അങ്ങനെ നിങ്ങൾ വരുത്തി തീർക്കരുത്. എനിക്ക് എന്താ കൊണ്ടുവന്നിട്ട് വെറുതെ കൈ വീശി വന്നതാ. ഇതെന്താ അത്
തൊഴിഞ്ഞു പോയിക്കോ, തോണി പോയ സാധനം തൊഴിഞ്ഞു പോയിക്കോ, എവിടെയെങ്കിലും രക്ഷപ്പെട്ടോ പോയിക്കോ.
ചേച്ചി?
ഇവിടെ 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 വന്നിരി,
ആ കാട്ടു, ആ കാട്ടു ചേച്ചി, ആ കാട്ടു.
ആ തന്നെ ആ
ആ
ഇവിടെ വന്നിരി, ഇവിടെ വന്ന്
ഇടുക കാണും കാണാറില്ല.
അതാ പറ, നമ്മളെ ചാനൽ ഒന്നും ഒന്നും കാണാനില്ല.
നിങ്ങളിങ്ങനെ ചെയ്യരുത് സു.
കമന്റ് വന്നിക്കണ്, അത് ആരാണ് എന്നൊക്കെ അല്ലേ?
ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരിക്കി, ഇവിടെ വന്നിരിക്കി.
ആരാ കൂടെ വന്ന് സുന്ദരൻ എന്നൊക്കെ.
ആ അത് ആ വന്നോട്ടെ, ഇവിടെ ഇരി. മോളോടെ ഇരിക്കും. മോളല്ല ഇപ്പം പറഞ്ഞേ,
ഞാൻ അവിടെ എന്താ പോരെ?
ഇവിടെ വന്നി
ഓക്ക് എന്നെ ഇഷ്ടല്ല. ഉം
ഇഷ്ടല്ല.
തക്കടുവിന് ആരെയാ ഇഷ്ടോ? തക്കടു ആരെയാ ഇഷ്ടോ?
മാമ.
ഏ
ഏ
ആരാ
ഏത് ആരെ ആരത്?
ഞാൻ ചോദിച്ചല്ലോ കറക്റ്റ് പറയുള്ളൂ. തക്കുടിന് ആരെയാ ഇഷ്ടം?
ഉം നിങ്ങളാണ് കുട്ടിക്ക് ഇഷ്ടം.
ഏ
അണ്ണാമ്മ അച്ഛമ്മ ഇങ്ങനെ.
ഏതെങ്കിലും ഒന്ന് പറയണം. ആരാ?
ഉം. ഉം.
അയ്യടാ,
കഷ്ട. എനിക്ക് ഹാർട്ട്
ഈ ശരീരത്തില് ഹാർട്ടുണ്ടോന്നൊരു
ബുദ്ധി വേണ്ട, അത് ചേച്ചി കൊടുത്തേക്ക്.
വേണ്ട
ബുദ്ധി വേണം. ബുദ്ധി വേണമെങ്കിൽ ബുദ്ധി വേണമെങ്കിൽ ഉണ്ടാക്കുന്നത് തന്നെ.
ബ്രെയിൻ ചേച്ചി കൊടുത്തേക്ക്. അതാണ് ഉള്ളത് തന്നെ താങ്ങാൻ വയ്യ.
ഏട്ടാ, എനിക്ക് ഏട്ടൻ്റെ കിഡ്നി മതി.
ആ
ഒരു കിഡ്നി എനിക്കും ഒരു കിഡ്നി ഇവൾക്കും കൊടുത്താൽ മതി.
ഇപ്പൊ ഏട്ടനോ
ഏട്ടന് വേണ്ട.
ഞാൻ പോയി, ഞാൻ കാറ്റടിച്ച് കിടക്കാനാ.
ഒരു കിഡ്നി.
വേണ്ട. ആ, മാമ നോക്കട്ടെ.
ഐസ്.
ഒരു നുള്ളെടുക്ക്, ഒരു നുള്ളെടുക്ക്.
മാമൻ നുള്ളൂ, മാമന് നുള്ളു, മോള് നുള്ളു.
ആ ഗൈസ്, ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
ഞങ്ങൾ ബീച്ച് വിടുകയാണ്. ഇനി നാളെ ഇനി നാളെ നാളെ
ഇനി കാട്ടിലേക്ക് പോ- കാട്ടിലേക്ക് പോവുകയാണ്.
അത്.
കാണും വരെ വണക്കം.